ഇന്ന് അന്താരാഷ്ട്ര ബാലികാ ദിനമാണ്. ഒക്ടോബർ പതിനൊന്ന് അന്താരാഷ്ട്ര ബാലികാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയിട്ട് ഒരു വ്യാഴവട്ടത്തിലേറെയായി. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനൊന്നിനാണ് ഐക്യരാഷ്ട്ര പൊതുസഭ ഇത് സംബന്ധിച്ച പ്രമേയം അംഗീകരിച്ചത്. പെൺകുട്ടികളുടെ അവകാശങ്ങളും ലോകമെമ്പാടും അവർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും തിരിച്ചറിയുക എന്നതായിരുന്നു ലക്ഷ്യം. കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വം, വിദ്യാഭ്യാസം, ആരോഗ്യകരമായ ജീവിതം എന്നിവയ്ക്കുള്ള അവകാശമുണ്ടെന്ന് ഐക്യരാഷ്ട്ര സംഘടന ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പത്തൊമ്പതിന് യു എൻ പൊതുസഭ ഒരു ചരിത്രപരമായ പ്രഖ്യാപനം അംഗീകരിച്ച് പ്രമേയം പാസാക്കി. അതുപ്രകാരം ഒക്ടോബർ പതിനൊന്ന് അന്താരാഷ്ട്ര ബാലികാ ദിനമായി ആചരിച്ചു തുടങ്ങി. ആഗോളതലത്തിൽ പെൺകുട്ടികളുടെ അവകാശങ്ങൾ അംഗീകരിക്കാനും അവർ നേരിടുന്ന തടസ്സങ്ങളിലേക്ക് വെളിച്ചം വീശാനും ലക്ഷ്യമിട്ടാണ് പ്രമേയം പാസാക്കിയതും അന്താരാഷ്ട്ര ബാലികാ ദിനമായി ഒക്ടോബർ പതിനൊന്ന് തിരഞ്ഞെടുത്തതും. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ പതിനൊന്നിനാണ് ആദ്യ അന്താരാഷ്ട്ര ബാലികാ ദിനം ആചരിച്ചത്. ശൈശവ വിവാഹത്തിനെതിരെയുള്ള ആഹ്വാനവുമായാണ് ഈ ദിനം ആചരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിരുന്നു ഊന്നൽ നൽകിയത്. രണ്ടായിരത്തി പതിനാലിൽ പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമമായിരുന്നു വിഷയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര ബാലികാ ദിനത്തിൻ്റെ സന്ദേശം ഒരു ശോഭനമായ ഭാവിക്കായി പെൺകുട്ടികളെ ശാക്തീകരിക്കുക എന്നതാണ്. പെൺകുട്ടികൾക്ക് തുല്യ അവസരങ്ങൾ നൽകുക, വിദ്യാഭ്യാസം, ആരോഗ്യം, സുരക്ഷ എന്നിവ ഉറപ്പാക്കുക, അവരുടെ കഴിവുകളും നേതൃത്വ ഗുണങ്ങളും വളർത്തുക, അതുവഴി അവർക്ക് സാമൂഹിക പരിമിതികളെ മറികടന്ന് സ്വപ്നങ്ങൾ പിന്തുടരാൻ കഴിയുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ വർഷത്തെ അന്താരാഷ്ട്ര ബാലികാ ദിനത്തിൻ്റെ പ്രമേയം ഒരു ശോഭനമായ ഭാവിക്കായി പെൺകുട്ടികളെ ശാക്തീകരിക്കുക എന്നതാണ്. പെൺകുട്ടികൾക്ക് തുല്യ അവസരങ്ങളും ആവശ്യമായ വിഭവങ്ങളും നൽകുക, ആത്മവിശ്വാസം, സ്വയം പര്യാപ്തത, നേതൃത്വഗുണം എന്നിവ വളർത്തുക, സാമൂഹിക മാനദണ്ഡങ്ങളെ മറികടന്ന് അവരുടെ സ്വപ്നങ്ങൾ പിന്തുടരാൻ അവരെ പ്രാപ്തരാക്കുക, ലിംഗസമത്വത്തിനായി നിലകൊള്ളുക, ഇത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അനിവാര്യമാണ് എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. പെൺകുട്ടികൾക്ക് അവരുടെ ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ കഴിവുകളും വിദ്യാഭ്യാസവും നൽകണം. ആളുകൾ എന്തു പറയും എന്നതിനേക്കാൾ അവരുടെ ജീവിതത്തിനും ബഹുമാനത്തിനും പ്രാധാന്യം നൽകണം. പെൺകുട്ടികൾക്ക് അവസരങ്ങളും അവരുടെ ഉന്നമനത്തിനുള്ള അവകാശങ്ങളും നൽകണം എന്നിവയാണ് ഈ ദിനത്തിലെ പ്രധാന സന്ദേശം. ഇന്നും നമ്മുടെ പെൺകുട്ടികൾക്കറിയില്ല ഈ ദിവസത്തെപ്പറ്റിയും ഈ ദിവസത്തെ പ്രാധാന്യത്തെപ്പറ്റിയും. ലോകത്തുള്ള എല്ലാ ബാലികമാർക്കും ഹൃദയം നിറഞ്ഞ അന്താരാഷ്ട്ര ബാലികാ ദിനം ആശംസിക്കുന്നു.